കെ ദാമോദരന്റെ പ്രവർത്തനങ്ങൾ തിരൂർക്കാർക്ക് പുത്തരിയൊന്നുമല്ല. പല നിലകളിൽ ഭയങ്കര പ്രശസ്തമായിട്ടുള്ള സേവനങ്ങൾ അനുഷ്ഠിച്ച വ്യക്തിയാണ്. സൈദ്ധാന്തികനാണ്, ചിന്തകനാണ്, അതേപോലെ ആദ്യത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അദ്ദേഹത്തിന്റെ പാട്ടബാക്കി പോലെയുള്ള നാടകങ്ങൾ വളരെ പ്രശസ്തമായിട്ടുള്ള ഒന്നാണ്. ഇങ്ങനെയൊക്കെ പല നിലകളിൽ പ്രശസ്തനായിട്ടുള്ള ചെറുകഥാകൃത്താണ്, സഞ്ചാരിയാണ്. പല നിലകളിൽ പ്രശസ്തനായിട്ടുള്ള കെ ദാമോദരനെ കുട്ടികൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് രാജേഷിന്റെ കുട്ടികളുടെ ദാമോദരൻ എന്ന് പറയുന്ന പുസ്തകം. അതിന്റെ പ്രകാശന ചടങ്ങിൽ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള കെ.പി. മോഹനും കൂടി പങ്കെടുത്തു എന്നുള്ളതാണ് ഈ ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അതേപോലെ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറ് കെ ദാമോദരനെ അവതരിപ്പിച്ചതും അദ്ദേഹത്തിന്റെ എല്ലാതരം വ്യക്തിത്വത്തെയും പ്രകടമാക്കുന്ന തരത്തിലുള്ള ഒരു അവതരണമായിരുന്നു. രാജേഷിന്റെ പുസ്തകമാണെങ്കിലും ഇങ്ങനെ കുട്ടികൾക്ക് എങ്ങനെയാണ് ആസ്വാദ്യമാവുക ദാമോദരൻ എന്നുള്ള രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് എഴുതപ്പെട്ട പുസ്തകമാണെന്നുള്ള നിലക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
ആഹ്ലാദകരവും അഭിമാനകരവുമായ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് നിൽക്കുകയാണ്. രാജേഷ് പുതുക്കാട് ഒരു ചരിത്ര സേവനമാണ് ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ ദാമോദരൻ എന്ന ഈ പുസ്തകത്തിലൂടെ മലയാളം ഏതാണ്ട് മറന്നു എന്ന് പറയുന്നില്ല, മനസ്സിലാക്കിയില്ല എന്ന് ഉറപ്പിച്ച് പറയാവുന്ന കെ ദാമോദരനെ സമഗ്രമായി കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അത്ര ലളിതമായ ഭാഷയിൽ എഴുതിയ പുസ്തകമാണ് ഞങ്ങൾ ഇന്ന് പ്രകാശിപ്പിച്ചത്. മലയാളത്തിന്റെ വിശ്വപൗരനായിരുന്നു കെ ദാമോദരൻ. ദാമോദരന്റെ ജീവിതം ഒരു മഹത്തായ പാഠപുസ്തകമാണ്. അത്തരത്തിലുള്ള ഒരു വലിയ ചരിത്ര പുരുഷനെ, യുഗപ്രഭാവനായ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനെ, വലിയ മനുഷ്യസ്നേഹിയെ, വലിയ ചിന്തകനെ, കലാകാരനെ, എഴുത്തുകാരനെ, എന്തൊക്കെയായിരുന്നു എന്ന് പറയാൻ പറ്റാത്ത വിധം പ്രതിഭയുടെ പ്രതിഭാസമായിരുന്ന ഒരു വലിയ ഇതിഹാസത്തെയാണ് കുറഞ്ഞ വരികളിൽ, കുറഞ്ഞ പേജുകളിൽ രാജേഷ് പുതുക്കാട് സംഗ്രഹിച്ചിരിക്കുന്നത്. ഞാൻ രാജേഷിനോട് പറയായിരുന്നു, ഇത് ഒരു രേഖയാക്കി വെച്ചുകൊണ്ട് 50-ാം വർഷം, ദാമോദരൻ മരിച്ച 50 വർഷം തികയുന്ന സുവർണ ജൂബിലി വർഷത്തിൽ ഒരു സമഗ്ര പുസ്തകം എഴുതാൻ കാലം രാജേഷ് പുതുക്കാടിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടേണ്ട ഈ മഹത്തായ ജീവിതത്തിന്റെ ചരിത്രരേഖ സമഗ്രമായി കിട്ടുന്നില്ല. എം റഷീദ് എഴുതിയൊരു പുസ്തകവും പി ഗോവിന്ദപിള്ളയുടെ ഒരു പുസ്തകവും പിന്നെ ഉണ്ടെന്ന് പറയപ്പെടുന്ന വിശ്വമംഗലം സുന്ദരേശന്റെ ഒരു സമാഹൃത പുസ്തകവും കഴിച്ചാൽ ഇത്രയും മഹാനായൊരു മനുഷ്യനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു സമഗ്ര പുസ്തകമില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്, അടുത്ത വർഷം ഈ പുസ്തകത്തെ ഉപജീവിച്ച് എല്ലാവർക്കുമായി ഒരു സമഗ്ര പുസ്തകം രാജേഷ് പുതുക്കാട് നമുക്ക് തരും. അതിന് പ്രാപ്തിയും അതിന് പറ്റിയ മാനസിക കാലാവസ്ഥയും പഠനവുമുള്ള ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനാണ് എന്റെ പ്രിയ സുഹൃത്ത് രാജേഷ് പുതുക്കാട്. അതിനുകൂടി ഞാൻ ആശംസിക്കുന്നു.